പാലാ കെഴുവംകുളം ഗുരുദേവ ക്ഷേത്രത്തിലെ ഇരുപത്തിയഞ്ചാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിനോടനുബന്ധിച്ച് പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം നടന്നു. ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ചാണ്ടി ഉമ്മൻ M L A, Mani C Kappan M L A എന്നിവർ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവ പാദസ്പർശത്താൽ പുണ്യപവിത്രമായ കെഴുവംകുളം ഗുരുദേവ ക്ഷേത്രത്തിലെ ഇരുപത്തിയഞ്ചാമത് പ്രതിഷ്ഠാവാർഷിക മഹോത്സവത്തിനോട് അനുബന്ധിച്ച് എട്ടാം തീയതി രാവിലെ ഏഴ് പത്തിന് മേൽശാന്തി മഹേശ്വരൻ പമ്പാവാലി ഉത്സവത്തിന് കൊടിയേറ്റി. തുടർന്ന് വിശേഷാൽ പൂജകളും നടന്നു. രാവിലെ പത്തിന് പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം ആരംഭിച്ചു. മീനച്ചിൽ യൂണിയൻ കമ്മിറ്റി അംഗം സി ടി രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്ര സങ്കേതങ്ങളിൽ എത്തും എത്തുന്നതിനേക്കാൾ ഉപരി ഗുരുവിൻ്റെ പാദം പതിഞ്ഞ പുണ്യസ്ഥലങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അവിടുത്തെ പ്രകൃതി തന്നെ നമ്മളോട് മന്ത്രിക്കുന്നുണ്ടാവും, നീ നിൽക്കുന്നത് പവിത്രമായ ഒരു ഭൂമിയിലാണ് എന്ന്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ കൃതിയിൽ മുഞ്ചരിയ പഞ്ചകത്തിൽ പറയുന്നുണ്ട്, വൃജേ വൃജിനഹാരിണി ശപഥവാഹിനി മേദിനി.
ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ പ്രിയപ്പെട്ട ഇതിന്റെ ഉദ്ഘാടകനെ ഇവിടെ കാത്തിരിക്കുകയാണ്, ബ്രഹ്മശ്രീ അസംഗാനന്ദഗിരി സ്വാമികൾ. അദ്ദേഹവും നമ്മുടെ ഇവിടെ സൂചിപ്പിച്ച സർവമത സമ്മേളനത്തിൽ അങ്ങ് വത്തിക്കാനിൽ വന്ന് പങ്കെടുത്ത മഹത് വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷവും ഈ വർഷവും രണ്ട് പ്രധാനപ്പെട്ട വർഷങ്ങളാണ്. കഴിഞ്ഞ വർഷം സർവമത സമ്മേളനത്തിന്റെ നൂറാം വർഷം, ഈ വർഷം ഗാന്ധിയും ഗുരുദേവനും കണ്ടതിന്റെ നൂറാം വർഷം. ഇത് രണ്ടും നമ്മുടെ ചരിത്രത്തിലെ ചരിത്രത്തെ മാറ്റിയ ഒരു രണ്ട് മഹത് സമ്മേളനങ്ങളാണ്.
ജനറൽ കൺവീനർ സി എൽ പുരുഷോത്തമൻ ആമുഖ പ്രസംഗം നടത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്ത ലോകമത പാർലമെന്റ് സമ്മേളനത്തിന്റെ സംഘാടനത്തിന് ശിവഗിരി മഠത്തോടൊപ്പം നേതൃത്വം നൽകിയ ചാണ്ടി ഉമ്മൻ എം എൽ എയെ യോഗത്തിൽ ആദരിച്ചു. മാണി C Kappan M L A മുഖ്യപ്രഭാഷണം നടത്തി.
പുണ്യഭൂമിയായ മൂന്നമ്പലങ്ങളിൽ, ഈ മേഖലയിലുള്ള മൂന്നമ്പലങ്ങളിൽ ഒന്നാണിത്. പൂഞ്ഞാറും ഇടപ്പാടിയും കഴിഞ്ഞാൽ. അദ്ദേഹം ഇവിടെ വന്ന് രണ്ടു ദിവസം വിശ്രമിക്കുകയും കൂടി ചെയ്തു എന്നാണ് കേട്ടത്. അദ്ദേഹത്തിൻ്റെ വാക്യങ്ങൾ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. ഇന്നത് പാലിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണത്. പാലിക്കപ്പെട്ടാൽ ഈ നാട്ടിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ജോസ്മോൻ മുണ്ടയ്ക്കൽ, ലീലാമ്മ ബിജു, മിനർവ മോഹൻ, പി ജി ജഗന്നിവാസൻ, സുമ അജയകുമാർ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശിവഗിരി തീർത്ഥാടന പദയാത്രയിൽ ആദ്യാവസാനം പങ്കെടുത്ത ശാഖാംഗം ശാർങ്ങധരൻ മുളയ്ക്കലിനെ union joint convener K R Shaji ആദരിച്ചു. ശാഖാ പ്രസിഡന്റ് പ്രമോദ് നാരായണൻ സ്വാഗതവും സെക്രട്ടറി ടി കെ ഷാജി നന്ദിയും രേഖപ്പെടുത്തി. I four U news, Pala.